ഇതിൻ്റെ ഔഷധ ഗുണം മനസ്സിലാക്കി ഇതാ നമ്മളാദ്യം എൻ്റെ മോള് കഴിക്കുന്നുണ്ട്. കയ്പുണ്ടാ?
കിട്ടില്ല.
കയ്പ് ഇപ്പില്ല അതെന്നറിയാം. ഈ എല്ലാം നമ്മൾ ചെറുത് കഴിക്കുമ്പോൾ തോന്നുന്നു അല്ലേ, കുറച്ച് കയ്പ് കൂടുതൽ. അപ്പം നമ്മൾ ഈ വെട്ടിയെടുക്കുന്നത് ജിർജിറിൻ്റെ ഇലയാണ്. പിന്നെ അറബികൾ പിന്നെ ഭക്ഷണത്തിൻ്റെ കൂടെ ഒരുപക്ഷെ ബിരിയാണിനെക്കാട്ടി ഈ മന്തിനെക്കാട്ടിയെല്ലാം അവർ ഏറ്റവും കൂടുതൽ അറബി ഫുഡിനെക്കാട്ടി അതിൻ്റെ എല്ലാം എത്ര അളവാന്നോ അതിൽ എത്രയോ ഇരട്ടി അവർ ഇതുപോലെയുള്ള ഇലകളാണ് കഴിക്കുക. പിന്നെ ഇത് ജിർജിറാണ്. അപ്പോൾ ഇത് നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഷുഗർ ഉണ്ടാവില്ല, പ്രഷർ ഉണ്ടാവില്ല, കൊളസ്ട്രോളുകളൊക്കെ എന്താ പറയുക ഊരി അഴിഞ്ഞു പോവും, ഒഴിഞ്ഞു പോവും. അപ്പോൾ അത്രയും സൂപ്പർ ഒരുപാട് പിന്നെ ഔഷധ ഗുണമുള്ള പിന്നെ സസ്യമാണ് ജിർജിർ. ഇത് അറബി നാട്ടിലുള്ളതാണ്. അപ്പോൾ ഞാൻ സൗദിയിൽ നിന്ന് ഉണ്ടാകുമ്പോൾ അവിടെ ഒരു വിത്ത് കുറച്ച് വാങ്ങിച്ചിട്ട് ഇവിടെ കൊണ്ടുപോയി നട്ടതാണ്. അപ്പോൾ ഇതിങ്ങനെ കുറേശ്ശെ ഉണ്ടായിട്ടുണ്ട്. ടെറസുമേ കൃഷി ചെയ്യുന്നതായിരിക്കും കുറേ കൂടെ നല്ലത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെറസ് ഞാൻ താഴെ കൃഷി ചെയ്ത് നോക്കി, അത്ര ക്ലിയർ ആവുന്നില്ല. ടെറസിൻ്റെ മുകളിലാകുമ്പോൾ പിന്നെ നമ്മൾ കീടബാധകൾ ഒരുപാട് ഒഴിവായി കിട്ടും. ഇത് കണ്ടോ, ഇപ്പോൾ നല്ല എന്നുവെച്ചാൽ അധികം അധികം വളർന്നിട്ടില്ല, പക്ഷെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കഴിക്കേണ്ടതുകൊണ്ടും നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഇലകൾ ഇതാ ഇതേപോലെ തണ്ടോടുകൂടെ പിന്നെ വെട്ടിയെടുത്തിട്ട് ഇങ്ങനെ ചവച്ചൊക്കെ തിന്നാൽ മതി. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം, സൂപ്പറാണ്. ഇതാ ഇങ്ങോട്ട് നോക്കാം, ഇതാ കേട്ടോ, ഇതിങ്ങനെ നമുക്ക് തണ്ടിങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കഴിക്കാവുന്നതാണ്. സൂപ്പറാണ്. പിന്നെ ജിർജിറിൻ്റെ ഗൾഫിൽ നിന്ന് വരുന്നവരുണ്ടെങ്കിൽ അതിൻ്റെ വിത്ത് കൊണ്ടുതരാൻ പറഞ്ഞാൽ മതി ചങ്ങായിമാരോട് ആരോടെങ്കിലും. അതല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ പല സ്ഥലത്തുനിന്നും കിട്ടുന്നുണ്ട്, വിൽപ്പന ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നല്ലൊരു ഇതാണ്, എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളധികം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ നോൺ വെജ് ആയാലും കഴിക്കുമ്പോൾ നമ്മൾ ഈ ഇലക്കറികളും അതുപോലെ തന്നെ ഒന്നും അധികം കഴിക്കാറില്ല. ഇതാകുമ്പോൾ വിഷമൊന്നുമില്ല, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. വീട്ടിൽ നിന്ന് തന്നെ കൃഷി ചെയ്തിട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പറഞ്ഞ പോലെ എന്തെങ്കിലും പിന്നെ ഗ്രോ ബാഗിലോ ഇതേപോലെയുള്ള പിന്നെ ബോക്സിലോ, ഇപ്പോൾ മത്സ്യത്തിൻ്റെ ബോക്സാണ്, പിന്നെ അങ്ങനെയുള്ള ഏതെങ്കിലും ബക്കറ്റിലെല്ലാം കൃഷി ചെയ്യുക. കുറച്ച് ചകിരിച്ചോറ്, പിന്നെ അതുപോലെ തന്നെ പിന്നെ ലേശം മണ്ണ്, പിന്നെ കുറച്ചെല്ലാം പിന്നെ അതുപോലെ തന്നെ ഈ കുറച്ച് കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കെല്ലാം ഇട്ട് കഴിഞ്ഞാൽ സെറ്റായി കിട്ടും. അതിപ്പോൾ ചാണകപ്പൊടി ഉള്ളവരാണെങ്കിൽ അതിട്ടാലും മതി. പിന്നെ പ്രത്യേകിച്ചിട്ട് വലിയൊരു പരീക്ഷണം ഇതിന് കൊടുക്കേണ്ട കാര്യമില്ല, നമുക്ക് അങ്ങനെ കൃഷി ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്തായാലും ഉറപ്പായിട്ടും ഒരുപാട് ഗുണമുള്ള ഒരു പിന്നെ ഇലയാണ് ഇത്. കറി വെച്ച് കഴിക്കേണ്ട സാധനമല്ല, പച്ചക്ക് വാരി വാരി തിന്നോളുക. പശുക്കളെ തിന്നും പോലെ ചുമ്മാ അങ്ങ് തിന്നാൽ മതി, അടിപൊളിയായിരിക്കും. കാര്യം ജിർജിറിനെ പറ്റി അറിയുന്നവർക്കറിയാം, അറബികൾ ഈ പറഞ്ഞ പോലെ അവർക്ക് ഈ അറബികൾ കണ്ടിട്ടില്ലേ, നല്ലപോലെ ഫുഡ് കഴിക്കും. പക്ഷേ എന്നാലും അവർക്ക് അവരെ ബോഡിയൊക്കെ നല്ല അടിപൊളിയായിരിക്കും. ഓരോ കുടവയറോ കാര്യങ്ങളൊന്നുമില്ല. അവർ കൂടുതൽ നോൺ വെജ് കഴിച്ചിട്ട് ഈ ഒട്ടകത്തിനെല്ലാം വാരി വലിച്ച് തിന്നിട്ട് ആടിനെയൊക്കെ തിന്നിട്ടും പക്ഷെ അവർ എന്താ പറയുക, അവരുടെ ബോഡിക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ലാണ്ട് നിൽക്കുന്നതിൻ്റെ കാരണങ്ങൾ ഇതേപോലെയുള്ള ഇലകൾ അവർ കഴിക്കുന്ന ഭക്ഷണത്താൽ ഈ നോൺ വെജിനെക്കാട്ടി കൂടുതൽ ഇത്തരം ഇലകൾ അവർ പച്ചക്ക് ഇതേപോലെ ഇങ്ങനെ കടിച്ച് കഴിക്കും. അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല ഇങ്ങനെ കഴിക്കാൻ. ചോറിൻ്റെ കൂടെ പറ്റുന്ന രസമാണ്. എന്തായാലും ഇതിങ്ങനെ സ്ഥിരമായിട്ട് പിന്നെ നമ്മുടെ പിന്നെ ഡെയിലി ജീവിതത്തിൽ പിന്നെ ഉപയോഗിക്കലാണെങ്കിൽ ഒരു രോഗം വരില്ല, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ അത്യാവശ്യം എക്സസൈസ് ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഒക്കെ ശരീരത്തിലെ എല്ലാ വിഷാംശങ്ങളും പിന്നെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാൻ അത്രയും ശക്തിയുള്ളതാണ് ജിർജിറിൻ്റെ ഇലകൾ. അപ്പോൾ അത് പ്രവാസികൾക്ക് നല്ലപോലെ അറിയാം, പ്രവാസികളൊക്കെ കഴിക്കുന്നത്. എന്നാലും മലയാളി പൊതുവേ ഗൾഫിൽ പോയാലും എല്ലാം കഴിക്കുന്നത് കുറവാണ്. ഞാനിതായാലും ഗൾഫിൽ ഉള്ള കാലത്തല്ല, കുറേ വർഷമായി ഗൾഫിൽ. അപ്പോൾ കാലത്ത് മുഴുവൻ ഇത്ര ഇലകൾ. അപ്പോൾ ഞാനവിടുന്ന് ആട്ടും സൂപ്പൊക്കെ കുടിക്കുമ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ എന്ത് വേണമെന്ന് വെച്ചാൽ ആട്ടും സൂപ്പൊക്കെ കുടിക്കുമ്പം ആട്ടിൻ്റെ സൂപ്പ് ഉണ്ടാവും, ആടിൻ്റെ ഇതിൻ്റെയൊക്കെ പറ്റില്ല. അപ്പോൾ അത് കഴിക്കുമ്പം കൂടുതൽ പിന്നെ ഈ ഇല കൂടെ കഴിക്കും. അതുകൊണ്ട് തന്നെ ഇതുവരെ ഒരു കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്രയല്ലേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും jarjeer പോലെയുള്ള ഇലകൾ ചുമ്മാ വാരി. അപ്പം ഞാനിത് നട്ടത് ഈ മീൻ ബോക്സിൽ തന്നെ പിന്നെ ഇതുപോലെ തന്നെ ഇതുണ്ടോ, ഇത് പാഷൻ ഫ്രൂട്ട്സിൻ്റെ ചെടിയാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു ഇലയൊക്കെ വന്നിട്ടുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഇടക്കൃഷി എന്നുള്ള രീതിയിലാണ് നമ്മൾ ജർജറിൻ്റെ വിത്തുകളിട്ട് ചെയ്തത്. ചുമ്മാ ഇങ്ങനെ ഒന്ന് വെറുതെ വാരിയിട്ടേക്കാൻ മതി. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നാട്ടിൽ ഇവിടെ തന്നെ jarjeer ആർക്കോ ഇവിടെ എന്താ പറയുക, പിന്നെ ഈ കൊറിയറൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. കുറേ ഇങ്ങനെ പരസ്യമൊക്കെ കാണാം ജർജറിൻ്റെ വിത്തുകൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിട്ട് ഇനിയിപ്പം ഇതെങ്ങനെയാണെന്ന് അറിയില്ല. ഇതിൻ്റെ പിന്നെ ഞാനും ഇത് ഫസ്റ്റ് കൃഷി ചെയ്യുന്നതാണ്. ഇതിൻ്റെ എനിക്കൊന്ന് ഇതിൻ്റെ വിത്തെങ്ങനെ എടുക്കും, ഇനി വിത്ത് ഉണ്ടാകുന്ന എങ്ങനെ, ഇത് പൂവുണ്ടാവുമെന്നൊക്കെ കണ്ടറിയണം അത്രേ. പിന്നെ അപ്പം ഇതിങ്ങനെ താഴേക്കോട്ടൊന്നും ഞാനിതേപോലെ ഇങ്ങനെ ഇങ്ങനെ തണ്ടിങ്ങനെ കത്രിക എടുത്ത് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിള്ളേരൊക്കെ നിർബന്ധിച്ച് കഴിപ്പിക്കണം ഇത്. കാര്യം വെച്ചാൽ ഈ ചെറിയൊരു കയ്പുള്ളതുകൊണ്ട് പിന്നെ ഇവർ കഴിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ എങ്കിലും ഇതിൻ്റെ ഔഷധ ഗുണം മനസ്സിലാക്കി ഇതാ നമ്മളാദ്യം എൻ്റെ മോള് കഴിക്കുന്നുണ്ട്. കയ്പുണ്ടാ? കയ്പ് ഇപ്പില്ല അതെന്നറിയാം. ഈ ഇല നമ്മൾ ചെറുത് കഴിക്കുമ്പോൾ തോന്നുന്നു അല്ലേ കുറച്ച് കയ്പ് കൂടുതൽ. വലിയ ഇല ആകുന്നിടത്തോളം, ഇല വലുതാകുന്നിടത്തോളം കയ്പ് കുറഞ്ഞ് കാണുന്നുണ്ട്, കയ്പ് കുറഞ്ഞ് കാണുന്നുണ്ട്. പിന്നെ എങ്ങനെയുണ്ട്? സൂപ്പറാണോ? അപ്പോൾ ഇനി എപ്പം കഴിക്കണം കേട്ടോ. ഇവള് അത്യാവശ്യം കഴിക്കും, പക്ഷേ കയ്പ് കാരണേ ഇവർക്ക് മടിയാണ്. ഞാൻ പിന്നെ നിർബന്ധിപ്പിച്ച് അങ്ങനെ കഴിപ്പിക്കലാണ്. അപ്പോൾ jarjeer നമ്മളെങ്ങനെ കഴിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മളെന്ത് കൊടുക്കുക വെച്ചാൽ ഒരു പ്ലേറ്റിലെടുത്തിട്ട് ചെറുനാരങ്ങ ഇങ്ങോട്ട് പിഴിഞ്ഞ് കൊടുക്കുക. അപ്പോൾ ആ ഒരു കയ്പിനൊരു ശമനം ഉണ്ടാവും. പിന്നെ അപ്പം പറ്റുമെങ്കിൽ ലേശം കുരുമുളക് പൊടിയൊക്കെ ഇട്ട് അങ്ങനെ ഓരോരുത്തർ ഇഷ്ടം പോലെ. എന്തായാലും ചെറുനാരങ്ങ പിഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ കടിച്ച് കടിച്ചങ്ങ് തിന്നാൻ വേണ്ടി നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അപ്പം എന്ന് വെച്ചാൽ എല്ലാവരും ഇത് ഉപയോഗിക്കണം എന്നാണ് പറയാനുള്ളത്. അപ്പം നമ്മളെ ആരോഗ്യമാണ്. അപ്പം ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പിന്നെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം അറിയുന്നവർക്കൊക്കെ നല്ലോണം അറിയാം.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും പിന്നെ ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ പിന്നെ നമ്മളെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.